Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നമ്മുടെ വിശുദ്ധനായ ദൈവത്തെ ഉയർത്തുവാൻ ലഭിക്കപ്പെടുന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഈ പകലിൽ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ഉഭയസമ്മതത്തെക്കുറിച്ചാണ്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കഴിഞ്ഞ പ്രഭാതത്തിൽ നാം കേട്ടത്. മൂന്നാമത്തെ ഭാഗം നോഹൈക ഉടമ്പടിയാണ് അഥവാ ഉഭയസമ്മതമാണ്. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 21-ാമത്തെ വാക്യം 9-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ജലപ്രളയത്തിന് ശേഷം മാനുഷിക ഭരണയുഗത്തിൻ്റെ ആരംഭത്തിൽ ദൈവം നോഹയോട് ചെയ്ത ഉഭയസമ്മതമാണിത്. എന്താണ് ഈ ഉഭയസമ്മതത്തിൻ്റെ പ്രത്യേകത, ഈ ഉടമ്പടിയുടെ പ്രത്യേകത? ഇനി ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിക്കുകയില്ല. രണ്ടാമത്, ജലപ്രളയത്താൽ ജീവജാലങ്ങളെയും നശിപ്പിക്കുകയില്ല. മൂന്ന്, ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി നിറയുക. നാല്, ജന്തുലോകത്തിന്മേൽ അധികാരം ഉണ്ടാക്കുക. ആറ്, രക്തം ചൊരിഞ്ഞ ശേഷം മാംസം ഭക്ഷിക്കാം. ജലപ്രളയത്തിന് ശേഷമാണ് മൃഗങ്ങളെ ഭക്ഷിപ്പാൻ ദൈവം അനുവാദം കൊടുത്തത് തന്നെ. അടുത്തത്, കൊലപാതകം ചെയ്യുവാൻ പാടില്ല, അവർക്ക് ശിക്ഷയുണ്ടാകും. നോഹൈക ഉഭയസമ്മതത്തിൻ്റെ അടയാളമെന്ന് പറയുന്നത് മഴവില്ല. ഇത്രയും കാര്യങ്ങളാണ് നോഹൈക ഉഭയസമ്മതത്തിൽ അഥവാ ഉടമ്പടിയിൽ നടന്നത്. ഇനി അടുത്ത ഒരു ഉഭയസമ്മതമാണ് അബ്രഹാമ്യ ഉഭയസമ്മതം. ഇതിൽ 7 വാഗ്ദത്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ വാഗ്ദത്തങ്ങൾ? ഒന്ന്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്റെ പേർ വലുതാക്കും, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി വെക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുവാൻ ചെല്ലുന്ന കനാൻ ദേശമൊക്കെയും ശാശ്വത അവകാശമായി തരും. ഇത്രയും കാര്യങ്ങളാണ് അബ്രഹാമ്യ ഉഭയസമ്മതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഇനി അടുത്ത ഉഭയസമ്മതം മോശൈക ഉഭയസമ്മതമാണ്. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം മുതൽ 31-ാമത്തെ അധ്യായം വരെയാണ്. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം മുതൽ 31-ാമത്തെ അധ്യായം വരെയുള്ള അധ്യായങ്ങളിൽ ഇത് ന്യായപ്രമാണ യുഗത്തിൽ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ന്യായപ്രമാണത്തിൻ്റെ മേൽ വെളിപ്പെടുത്തിയിരിക്കുന്ന അഥവാ വ്യവസ്ഥയുടെ ആ ഘടകങ്ങളെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് വിഭജിക്കുവാൻ കഴിയും. ഒന്ന് മാർഗീയ പ്രമാണമാണ്, 10 കൽപ്പന, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം. രണ്ടാമത്തത് സിവിൽ നിയമമാണ്, പുറപ്പാട് പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 23-ാം അധ്യായം 33 വരെയുള്ള വാക്യങ്ങളാണ്. മൂന്നാമത് ആരാധനയുടെ നിയമമാണ്, പുറപ്പാട് പുസ്തകം 25 മുതൽ 30 വരെയുള്ള അധ്യായങ്ങൾ. ഇങ്ങനെയാണ് ഈ മോശൈക ഉഭയസമ്മതത്തിൻ്റെ പ്രാധാന്യത. ആറാമത്തെ ഉഭയസമ്മതമെന്ന് പറയുന്നത് പാലസ്തീന്യ ഉഭയസമ്മതമാണ്. ആവർത്തന പുസ്തകം 30-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. എന്താണ് ഈ പാലസ്തീന്യ ഉഭയസമ്മതമെന്ന് പറഞ്ഞാൽ? പാലസ്തീനിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ട നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുമെങ്കിൽ നിങ്ങളെ മടക്കിക്കൊണ്ടുവന്ന് നിങ്ങളെ അനുഗ്രഹിക്കാം. ജീവനും മരണവും അനുഗ്രഹവും ശാപവും അവരുടെ മുൻപിൽ വെക്കുന്ന ഒരു ഉടമ്പടിയാണ് പാലസ്തീനിയ ഉടമ്പടി എന്ന് പറയുന്നത്. ഇത് ന്യായപ്രമാണ യുഗത്തിൽ കൊടുക്കപ്പെട്ടുവെങ്കിലും ഇതിൻ്റെ പൂർത്തീകരണം കാണുന്നത് സഹസ്രാബ്ദ യുഗത്തിലാണ്. അന്നേ ഇത് പൂർത്തീകരണം കാണുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഏഴാമത്തെ ഉഭയസമ്മതം എന്ന് പറയുന്നത് ദാവീദ്യ ഉഭയസമ്മതമാണ്. ദാവീദ്യ ഉഭയസമ്മതത്തിൽ 4 വാഗ്ദത്തങ്ങൾ പ്രധാനമായിട്ട് അടങ്ങിയിട്ടുണ്ട്. 2 ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ഈ ഉഭയസമ്മതം ആണ് മറിയയ്ക്ക് ദൈവം പുതുക്കി കൊടുക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 32, 33 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ 4 വാഗ്ദത്തങ്ങൾ? ഒന്ന്, ദാവീദിന്റെ ഭവനമാണ്.
2, ദാവീദിൻ്റെ രാജ്യമാണ്. 3, ദാവീദിൻ്റെ സന്തതിയുടെ സിംഹാസനമാണ്. 4, നിത്യരാജ്യത്വമാണ്. ഇത് ക്രിസ്തുവിൻ്റെ രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ മാത്രമേ പൂർണ്ണമായി നിറവേറ്റപ്പെടുകയുള്ളൂ, അതായത് സഹസ്രാബ്ദ യുഗത്തിൽ. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 32, 33 വാക്യങ്ങൾ ഞാൻ മുൻപേ പറഞ്ഞതാണ്. ഈ വാക്യങ്ങളിൽ ഈ വാഗ്ദത്തങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അടുത്ത ഉഭയസമ്മതമെന്ന് പറയുന്നത്, അതായത് എട്ടാമത്തെ ഉഭയസമ്മതമെന്ന് പറയുന്നത് പുതിയ ഉഭയസമ്മതമാണ്. എബ്രായ ലേഖനം 8-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇത് കൃപായുഗത്തിൽ അംശമായി മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. എന്നാൽ ഇതിൻ്റെ പൂർണ്ണ രൂപം കാണുന്നത് ഭാവി കാലത്താണ്. ഭാവി കാലത്താണിത് പൂർണ്ണമായി നിവർത്തീകരിക്കപ്പെട്ട് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ സ്വദേശത്ത് വന്ന് പാർക്കുമ്പോൾ ദൈവം അവരോട് ചെയ്യുവാനിരിക്കുന്ന നിയമമാണിത്. സഹസ്രാബ്ദയുഗവും പുതുവാന ഭൂമിയുടെ കാലവും ഇതിൽ ഉൾപ്പെടും. യിരെമ്യാവിൻ്റെ പുസ്തകം 31-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള ഭാഗമാണ്. പ്രിയരെ, ഇത്രയുമാണ് 8 ഉഭയസമ്മതങ്ങൾ അഥവാ കവനൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഈ 8 ഉഭയസമ്മതങ്ങൾ, ഓരോ ഉഭയസമ്മതത്തിനും അതിൻ്റേതായ പ്രത്യേകതകൾ നമ്മൾ കാണുവാനിടയായി. അങ്ങനെ പ്രത്യേകതകൾ കൊണ്ട് മാത്രം നിറയപ്പെട്ട ഈ ഉഭയസമ്മതത്തിൽ ഏറ്റവും പരമപ്രധാനമായ വാഗ്ദത്തങ്ങളടങ്ങിയ ഒരു ഉഭയസമ്മതമെന്ന് പറയുന്നത് ദാവീദിൻ്റെ ഭവനത്തെക്കുറിച്ചും ദാവീദിൻ്റെ രാജ്യത്തെക്കുറിച്ചും ദാവീദിൻ്റെ സന്തതിയുടെ സിംഹാസനത്തെക്കുറിച്ചും നിത്യരാജ്യത്തെക്കുറിച്ചുമാണ്. ഇതിൽ നാം അറിഞ്ഞിരിക്കേണ്ട പരമപ്രധാനമായ ഒരു വിഷയം നിത്യമായ രാജ്യത്വത്തെക്കുറിച്ചാണ്. ഇത് ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ രാജ്യത്വത്തിന് ഒരിക്കലും ഇളക്കം സംഭവിക്കുന്നില്ല. ആ രാജ്യത്വത്തിന് ആരും അതിനെതിരായി കരമുയർത്തുവാനോ അതിനെ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ആ രാജ്യത്വത്തിൻ്റെ പ്രത്യേകത അവിടെ നീതിയും സന്തോഷവും സമാധാനവും കൊണ്ട് വിളയാടപ്പെടുന്ന ഇടമാണ്. അവിടെ കൈക്കൂലിക്കോ മുഖപക്ഷത്തിനോ സ്ഥാനമില്ല. അവിടെ ആ സിംഹാസനത്തിന് മുൻപിൽ നീതിയോടെ മാത്രമേ ന്യായവിധി നടത്തുകയുള്ളൂ.
ആകയാൽ ഈ പ്രഭാതത്തിൽ നീതിയോടെ ന്യായാസനത്തിലിരുന്ന് ന്യായാധിപതിയായി നമ്മുടെ കർത്താവ് വാഴുമ്പോൾ ആ കർത്താവിനോട് കൂടെ നിത്യനിത്യയുഗം നമുക്കും കാണാം എന്ന പ്രത്യാശയോടെ ഈ ഉഭയസമ്മതത്തിൻ്റെ സബ്ജക്റ്റ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പ്രഭാതത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ അടൂർ.